നല്ല ത്രില്ലിംഗ് ആയിട്ട് വന്നതായിരുന്നു. ക്ലൈമാക്സ് ഇച്ചിരി പാളിച്ചു.
ക്ലൈമാക്സ്
ക്ലൈമാക്സ് നല്ല ത്രില്ലിംഗ് ആണ് പടം. പക്ഷെ ലാസ്റ്റ് ഒരു ഇച്ചിരി വന്നപ്പോൾ എൻഡിങ് നമ്മൾ പ്രതീക്ഷ പോലെയല്ല, ഒരു ഇതായി പോയി.
എൻഡിങ് കിട്ടിയില്ല. ആ.
പക്ഷെ പടം മൊത്തം നല്ല കണ്ടിരിക്കാൻ നല്ല വെറൈറ്റി ആയിട്ട് എല്ലാം ഉണ്ട്.
ക്ലൈമാക്സ് ഷോ കേട്ടോ.
ക്ലൈമാക്സ് നമുക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടില്ല. ബാക്കി എല്ലാവരും എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. എന്നാലും പടം നല്ല പടം.
നല്ല പടമാണ്. പക്ഷെ അവസാന ക്ലൈമാക്സ് ആ ലാസ്റ്റ് സീൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ക്ലൈമാക്സ് ഇഷ്ടമായില്ല.
ആ ഒരു ബോറായി, കാരണം തെളിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായി ആൾക്കാർ. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടാണ്. മറ്റോ മരിക്കുകയും ചെയ്തു, അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട്.
നല്ല പടമായിരുന്നു.
ത്രില്ലിംഗ് ആണ് ത്രൂ.
ത്രില്ലിംഗ് അല്ല, ത്രില്ലിങ്ങും ആണ്. അതുപോലെ തന്നെ എന്താണ് പോലീസ് നമുക്ക് മനസ്സിലാവുന്നത്.
ക്ലൈമാക്സ് പോർഷൻസ്
നല്ലതായിരുന്നു.
ഒരു ഹുക്കിങ് കിട്ടുന്നുണ്ടോ? ഇമോഷണൽ ഹുക്കൊക്കെ ഉണ്ടോ?
ഇമോഷണൽ ലുക്കും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഫീൽ വരുന്നുണ്ട്, ത്രില്ലിങ്, എന്താ അടുത്തതെന്നുള്ളത് അറിയാനൊരു.
എടാ, പടം നല്ല പടം, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോലീസുകാർ എന്ത് സ്ട്രഗിളാണ് അവർ ഒരു ദിവസം എടുക്കുന്നത്, എന്തുമാത്രം എഫേർട്ട് എടുക്കുന്നത്. ഇപ്പോൾ സമൂഹം പോലീസുകാർക്കെതിരെ പല പല കാര്യങ്ങൾ, അവർ അനാസ്ഥ കാര്യങ്ങൾ, പക്ഷേ എന്തുമാത്രം കാര്യങ്ങൾ അവർ ആക്റ്റീവ് ആകും, എന്തുമാത്രം കാര്യത്തിൽ അവർ ഇൻവോൾവ് ആകുന്നുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളും പക്കയായിട്ട് കാണിച്ചിട്ടുണ്ട്. ദിലീഷ് പോത്തൻ്റെ റോഷൻ്റെ ഒക്കെ പെർഫോമൻസ് ഗംഭീരം, നല്ല പടം.
ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ?
ക്ലൈമാക്സ് കുറച്ചുകൂടെ സെന്റിമെന്റലാണ്, നമുക്ക് കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഒരു, പക്ഷേ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. 2 മണിക്കൂർ നമുക്ക് തിയേറ്ററിൽ കയറിയാൽ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് തിയേറ്ററിൽ, കുഴപ്പമൊന്നുമില്ല. നല്ല
അടുത്ത സീൻ എന്താണ്, അടുത്ത സീൻ എന്നുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവുന്നുണ്ടോ?
ഇത് മറ്റേ ആക്ഷൻ ഹീറോ ബിജു ടൈപ്പ് കാര്യം, ഇവരിങ്ങനെ ഓരോരോ കേസിന്റെ പുറകെ പോകുന്നു. അതിന്റെ ഒരു കേസ്, പർട്ടിക്കുലർ ഒരു കേസ് മാത്രം ലിങ്ക് ചെയ്ത് കുറച്ചുകൂടെ ഇൻവോൾവ് ആയിട്ട് കാണിക്കും. അപ്പം നമുക്ക് പടത്തിന്റെ ഒരു ക്യൂരിയോസിറ്റി, എപ്പിസോഡ്സ് പറയാം, അതിനോടൊപ്പം ഒരു സ്റ്റോറി അതിന്റെ അവർ കൊണ്ടുപോകുന്നുണ്ട്.
ഓരോ ത്രൂ ഔട്ട് ഒരു സ്റ്റോറി ഉണ്ട്.
ത്രൂ ഔട്ട് ഒരു സ്റ്റോറി ഉണ്ട്, പ്ലസ് ഈ പല പല കേസ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. പടം കൊള്ളാം, നല്ല പടം.
നന്നായിട്ടുണ്ട്.
നന്നായിട്ട്.
Super film.
Thrilling ആണ്.
ത്രില്ലിങ്. ഷാഹി കബീർ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. സൂപ്പർ.
ഡയറക്ഷനൊക്കെ?
ഡയറക്ഷൻ എല്ലാം നന്നായിട്ടുണ്ട്.
അടുത്ത സീൻ എന്താന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടോ?
ക്യൂരിയോസിറ്റി ഉണ്ട്. ഇത് മേക്കിംഗ് വൈസ് ഉഗ്രനാണ്. ആർട്ടിസ്റ്റ് പെർഫോമൻസ് സൂപ്പറാണ്. പിന്നെ ഒരു നമ്മുടെ മറ്റേ ഒരു നായാട്ട് കാറ്റഗറി അതാണ്.
റിയലിസ്റ്റിക് പരിപാടിയാണ്.
ഇപ്പൊ നമ്മള് കേസ് അന്വേഷണം കണ്ട്, ഇപ്പൊ ജോസഫിൽ നമ്മൾ കണ്ട അതാണ് ഇലവീഴാ പൂഞ്ചിറ, രണ്ട് പോലീസുകാർക്കുള്ളിലുള്ള എന്നൊക്കെ പറഞ്ഞ പോലെ ഈ ഒരു കാറ്റഗറി പോലീസ് എപ്പിസോഡ് നായാട്ടെന്ന് പറഞ്ഞ പടത്തിന്റെ ഒരു കാറ്റഗറി പെടും. അത് നല്ല സൂപ്പറായിട്ടുണ്ട്. Another episode of police officer life.
Climax ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
കണ്ട് ക്ലൈമാക്സ് പറഞ്ഞ ശരിയല്ല.
അതെ, മികച്ചായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ത്രില്ലിംഗ് സബ്ജക്ട്, അടിപൊളി.
ആ ത്രില്ലിങ്ങിൽ എത്രമാത്രം ഒറിജിനാലിറ്റി ഉണ്ട്?
ഒറിജിനാലിറ്റിയാണ് ഏറ്റവും നല്ല ഇതായിട്ട് വന്നിരിക്കുന്നത്. ആ പോലീസിലുള്ള ആ കളികളും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന പോലീസുകാരന് പറ്റുന്ന അപകടങ്ങളും അത്യാഹിതം, അതാണ് അതിനകത്ത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ആക്ഷനൊക്കെ ഉണ്ടോ പടത്തിൽ?
ആക്ഷനും ഉണ്ട്, ആക്ഷൻ ഇല്ല.
ഇല്ല.
ആക്ഷൻ എത്രമാത്രം തൃപ്തി അടഞ്ഞു?
ഇല്ല.
നമ്മൾ പൂർണ്ണമായിട്ടും നല്ല ഒരു സബ്ജക്റ്റ് കണ്ട പ്രതീതി, ഒരു കുഴപ്പമില്ല, നന്നാവും.
ഫാമിലി?
ഫാമിലിയും കിട്ടും.
മൊത്തത്തിൽ പടം അടിപൊളിയാണ്.
പടം അടിപൊളി. അടിപൊളി.
വരും ദിവസങ്ങളിൽ ആള് കയറും.
ആള് കയറും.